അതെന്റെ അമ്മ വീട്ടിൽ പിരി കൂടുതലായതുകൊണ്ട് എന്നെ കൊണ്ട് ചേർത്തതാ.
പറഞ്ഞയച്ചാണോ?
അമ്മയ്ക്ക് ഇഷ്ടായോ?
ഇഷ്ടായി ഇഷ്ടായി.
ഇതിനൊരു സന്തോഷം കാണുന്നില്ലല്ലോ. അതേ സന്തോഷം കൂടിയിട്ട്
അ- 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 അതാ
അതെന്താ
ഉള്ളിൽ ഒതുക്കിയിരിക്കുകയാണോ?
സന്തോഷം.
അതെന്താ നമുക്ക് സന്തോഷമില്ലാത്ത?
അതാ, ഇതാ മാക്സിമം സന്തോഷം.
ഇതാണ് മാക്സിമം സന്തോഷം.
ആണോ?
അയ്യോ, ഇവർ രണ്ടും ഓപ്പോസിറ്റ് കേട്ടോ. ഇത് ഭയങ്കര എക്സ്പ്രഷൻ. ചേച്ചി വളരെ മിനിമൽ ഇതിന്റെ ആളാണെന്ന് തോന്നുന്നു.
ഇത് എക്സ്പ്രഷൻ ക്വീനാണ്.
ക്വീനാണ്. അതെ.
Thank you sir. ഏറ്റവും കൂടുതൽ എക്സ്പ്രഷൻ ക്വീൻ ആവുന്നത് പറയണോ?
ആ പറ, അങ്ങോട്ട് പറ, പറഞ്ഞോന്നേ, കുഴപ്പമില്ല.
പറഞ്ഞ പറഞ്ഞ
ഭദ്രകാളിയാവുമ്പോഴ.
ഭദ്രകാളി ഭദ്രകാളി ആവുമ്പോഴാണ്
അയ്യോ.
ആര് ഭദ്രകാളിയാമോ?
അമ്മേനെ തന്നെ.
അമ്മേ അമ്മേ ഭദ്രകാളി എന്ന് വിളിച്ചോ?
അതല്ല, അങ്ങനെ ആവും ഇടയ്ക്ക്.
ഏയ് ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ശരിക്കും ഭദ്രമായിട്ട് കരുതി വെക്കുന്ന ആളാണ് ഭദ്രകാളി.
അത് അതുണ്ട് അതുണ്ട്.
ആ പത്ത് വയസ്സുള്ള കുട്ടി എങ്ങനെ ആറാം ക്ലാസ്സിലായി?
അതെന്റെ അമ്മ വീട്ടിൽ പിരി കൂടുതലായതുകൊണ്ട് എന്നെ കൊണ്ട് ചേർത്തതാ.
പറഞ്ഞയച്ചാണോ?
ചേച്ചി ഇതിൽ പോലും ഒരു നാണക്കേട്.
ഏ കാണുന്ന എല്ലായിടത്തും ഇങ്ങനെ വലിഞ്ഞു കയറും.
ശ്ശോ.
അതുകൊണ്ട് അമ്മ വിചാരിച്ച്.
എന്നാ ശല്യം സ്കൂളിൽ പോട്ടെ.
സ്കൂളിൽ പോയി വലിഞ്ഞ.
അമരം ഫോർ കെ ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.